ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എന്റെ വിദ്യാഭ്യാസമൊക്കെ എഴുപത്തിനാലിൽ അവസാനിപ്പിച്ചു. ഏഴാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റു പഠിച്ച ഒരു മരമണ്ടൻ രാധാകൃഷ്ണനായിരുന്നു ഞാൻ. പ്രിയമുള്ളവരെ, അങ്ങനെ എന്റെ കൂടെ പഠിക്കുന്നവരെല്ലാം ഓരോ ക്ലാസ് കയറി കയറി പോകുമ്പോൾ ഞാൻ ഏഴാം ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എനിക്ക് മടുത്തു. അവസാനം എന്റെ പഠനം അവസാനിപ്പിച്ചു. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഞാൻ ജോലിക്കിറങ്ങി. ജോലിക്കിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വന്തമായി വരുമാനം കിട്ടാൻ തുടങ്ങി. എന്റെ അച്ഛൻ രാത്രികാലങ്ങളിൽ കൊണ്ടുവരുന്ന മദ്യക്കുപ്പികൾ ബാക്കി വെച്ചിട്ട് പോകുമ്പോൾ അത് തീർക്കുന്ന സ്വഭാവം ഞാൻ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലൊരു മദ്യപാനിയായിട്ട് മാറി. പതിമൂന്ന് പതിനാല് വയസ്സോടുകൂടി ഒരു തികഞ്ഞ മദ്യപാനിയായിട്ട് മാറി. പ്രിയമുള്ളവര്, അങ്ങനെ മദ്യത്തിന് അടിമപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ മദ്യം സ്വന്തമായിട്ട് വരുമാനം തേടി കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയിൽ ജോലിക്കിറങ്ങിയപ്പോൾ വരുമാനം കിട്ടാൻ തുടങ്ങി. ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്, സ്വന്തമായിട്ട് മദ്യപിക്കാൻ തുടങ്ങി. അങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് നടന്നു. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ രണ്ട് കൊല്ലക്കാലം അടിച്ചു പൊളിച്ച് നടന്നു. എഴുപത്തി ഒൻപതിൽ എന്നെ ഒരു രോഗം പിടികൂടി. മാതാപിതാക്കന്മാരെ അനുസരിക്കില്ല, അപ്പനും വേണ്ട അമ്മയും വേണ്ട, ഒരു പൈസ പോലും വീട്ടിൽ കൊടുക്കില്ല. എന്നെ അവർക്കൊരു ഉപകാരമില്ലാത്തവനായി മാറി. മാത്രമല്ല, മാതാപിതാക്കന്മാരെ ശപിക്കപ്പെട്ടവനായി ഞാൻ മാറി. പ്രിയമുള്ളവരെ, എല്ലാവരും ആലും വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറി. ഞാൻ എന്റെ ജീവിതത്തിൽ നിരാശയായി, ദുഃഖമായി, അൾസർ രോഗം പിടിപെട്ടു. അങ്ങനെ വേദന സഹിക്കാൻ പറ്റാതെ എന്റെ കൂട്ടുകാരൊക്കെ ഓടി നടന്ന് ജോലി ചെയ്യുമ്പോൾ ഞാൻ മാത്രം വയറ്റിൽ കൈയും വെച്ച് കമന്നടച്ച് നടക്കുന്നൊരവസ്ഥ. പ്രിയമുള്ളവരെ, എനിക്ക് ജോലി ചെയ്യുന്ന അന്നുണ്ടായിരുന്ന പണി എന്ന് പറയുന്നത് പാറ കുഴിയെടുക്കുന്ന മെഷീന്റെ കൂടെയുള്ള ജോലിയായിരുന്നു. അപ്പോൾ ജാക്ക് ക്യാമറ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് രാവിലെ മദ്യം കുടിക്കണം. അങ്ങനെ അരക്കുപ്പി ചാരായം കുടിച്ച് വയറ്റിലാക്കിയതിന് ശേഷമാണ് ഞാൻ കംപ്രസർ ഓൺ ചെയ്ത് ഞാൻ ജാക്കി വയറ്റിലേക്ക്, വയറ്റ് വേദനയുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും വയറ്റ് വേദനയാണ്. വയറ്റ് വേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടാൻ എന്ത് ചെയ്യും? ഈ, ആ, ഈ ജാക്ക് ക്യാമറ സ്റ്റാർട്ട് ചെയ്തിട്ട് വയറ്റിലേക്ക് കയറ്റി വെക്കും. എന്നിട്ട് കമന്നടച്ച് കിടന്നുകൊണ്ട് ഓരോ കുഴികളും അടിച്ചുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവര്, അങ്ങനെ വിശ്രമിച്ച് അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടമായപ്പോഴത്തേക്കും കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയിൽ വർക്കെടുത്തൊരു കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്ടർ, മേഴ്സി കുര്യാക്കോസ് എന്ന് പറയും, എറണാകുളം ജില്ലക്കാരനാണ്, എറണാകുളംകാരനാണ്. പുള്ളിക്കാരൻ തൊ-, തൊടുപുഴയിലെ, ആ, മലങ്കര ഡാമിന്റെ തൊടുപുഴ തെക്കുംഭാഗം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കനാൽ, കുറേ കനാലിന്റെ വർക്കും പാലങ്ങളുടെ വർക്കും എടുത്തു. അങ്ങനെ പാലക്കാട്ടിൽ നിന്നും ഒരു പറ്റം ജനത്തെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ അവിടെ ഒരു ജോലിയുമായി കടന്നുപോയി. എന്റെ ജോലി പാറ കുഴിയടിക്കുന്ന മിഷന്റെ ജോലി. മദ്യപാനത്തിനൊരു കുറവുമില്ല. മ-, വെളുപ്പിന് മദ്യം കുടിക്കും, വയറ്റിലേക്ക് ജാക്കി കയറ്റി വെക്കും. അങ്ങനെ കുഴിയടിച്ച് ഓരോ ദിവസവും പോകും. വിശ്രമ സമയത്ത് മലങ്കര എസ്റ്റേറ്റിനകത്തുകൂടെ കനാൽ റോ-, ആ, കടന്നു പോകുന്നത് വിശ്രമിക്കാനായിട്ട് ഞാൻ തണലിൽ വയറ്റിലേക്ക് കൈയും വെച്ച് കമന്നടച്ചിങ്ങനെ കിടക്കുമ്പോ ഞങ്ങളുടെ സൈറ്റിൽ കുറച്ച് സഹോദരിമാര്, കഴുത്തിൽ കൊന്തയൊക്കെ ഇട്ടുള്ള കുറച്ച് സഹോദരിമാരുണ്ടായിരുന്നു. അവരെന്നോട് പറയും, മോനെ രാധാകൃഷ്ണ, നീ ഇവിടെ അടുത്തൊരു ധ്യാന കേന്ദ്രമുണ്ട്, ഏഴുമുട്ടം തൊടുപുഴയില് തൊടുപുഴയിലെ ഒരു താബോർ ധ്യാന കേന്ദ്രമുണ്ട്, അവിടെ വന്ന് നീ ഒരു ധ്യാനം കൂടി കഴിഞ്ഞാൽ നിന്റെ രോഗം കർത്താവ് എടുത്തു മാറ്റും, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ധ്യാനം കൂടാൻ നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. കാരണം മൂന്ന് കൊല്ലക്കാലം ഏറ്റവും വലിയ പേര് കേട്ട ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് മൂന്ന് കൊല്ലക്കാലം കടന്നുപോയവനാ ഞാൻ. അങ്ങനെ പോയിട്ട് മാറാത്ത രോഗം ഈ തൂങ്ങപ്പെട്ട് കിടക്കുന്ന രൂപത്തിന് മാറ്റിത്തരാൻ പറ്റുമോ? എനിക്ക് ഉറപ്പില്ല, ഒരു വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അവര് പറഞ്ഞു, മോനെ നീ തള്ളിക്കളയരുത്, ഒത്തിരിയേറെ രോഗികൾ സൗഖ്യപ്പെടുന്നുണ്ട്, നീ വരാൻ തീരുമാനിക്കാൻ പറഞ്ഞു. അവസാനം ഇവര് പറഞ്ഞു പറഞ്ഞ് പുറകെ നടന്നപ്പോ ഞാൻ പറഞ്ഞു, എനിക്കിന്ന് പറ്റില്ല, ഞാൻ വരുന്നില്ല. അവസാനം ഇവര് ചോദിച്ചു, ഞങ്ങൾ നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരണോ? അപ്പൊ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നൊരു സന്തോഷം വന്നു. ഞാൻ പറഞ്ഞു, എനിക്കൊരാഴ്ച പണിതാ കിട്ടുന്ന പണിക്കൂലി ആറ് ദിവസത്തെ പണിക്കൂലി മുൻകൂർ തരണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ധ്യാനത്തിന് വരാമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അവരത് ഉറപ്പിച്ചു. അങ്ങനെ ധ്യാനത്തിന് കൊണ്ടുപോകാൻ എനിക്ക് പൈസ തരുവാണ് മുൻകൂർ. അപ്പൊ ഞാൻ ഒരു നമ്പർ കൂടി ഇട്ട് കൊടുത്തു. ഈ മദ്യം കുടിച്ച് നടക്കുന്നവർക്ക് ഒത്തിരി നമ്പറുണ്ട്, ഒത്തിരി വഴികൾ അവർ സ്വീകരിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ അല്പം മദ്യപിച്ചിട്ട് വരുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, മോനെ അത് മാത്രം അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, എന്നാ ഞാൻ പ-, അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടുപോകണ്ട, ഞാനില്ല, അങ്ങനെയാണെങ്കിൽ അഞ്ച് ദിവസം മദ്യപിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. ഇവരവസാനം പ്രിയമുള്ളവരെ, ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ ആൾക്കാർ വളരെ കുറച്ച് അന്നൊക്കെ ധ്യാനത്തിനോട് എൺപത്തിയേഴ് കാലഘട്ടം. ഇവരവിടെ ചെന്ന് അച്ഛൻ്റെ കയ്യും കാലും പിടിച്ച് പറഞ്ഞു, അച്ഛോ, ഒരു ഹൈന്ദവ സഹോദരൻ ഹിന്ദു പയ്യനാണ്, രാധാകൃഷ്ണനാണ് പേര്, പാലക്കാട്ടുകാരനാണ്, ഞങ്ങൾ അവനെ ഇങ്ങോട്ട് കൊടുന്നോട്ടെ അച്ഛോ, ധ്യാനത്തിന് കൊണ്ടുവരുമ്പോ അവൻ കുറച്ച് മദ്യപിച്ചിട്ടേ വരുള്ളൂ എന്നാ പറഞ്ഞത്, കൊടുന്നോട്ടെ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, മദ്യപിച്ച് വരുന്നവനെ എങ്ങനെ ഇവിടെ കയറ്റുക, നിങ്ങൾ അവനെ കൊണ്ടുവരാണെങ്കിൽ മദ്യം കുടിക്കാതെ കൊണ്ടുവരാൻ പറഞ്ഞു. അവസാനം ആര് അവര് പറഞ്ഞു, അച്ഛാ അവൻ മദ്യം കുടിക്കാതെ വരില്ല അച്ഛാ, എങ്ങനെയും കൊണ്ടുവരട്ടെ അച്ഛാ. അച്ഛൻ അവസാനം തിക്കുമുട്ടി അച്ഛൻ പറഞ്ഞു, എന്താ ഞാൻ പറയുക? എന്നിട്ട് ഇവര് പറഞ്ഞു, അച്ഛാ അവൻ എപ്പോഴാ ദൈവം തൊടുമെന്ന് പറയാൻ പറ്റുമോ അച്ഛാ? ആ വാക്കാണ് അച്ഛൻ്റെ അച്ഛനെ ക്ലിക്ക് ചെയ്ത് ഒരു കാര്യം ചെയ്യ്, ഒരല്പം കുടിപ്പിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു വൈദികൻ വെള്ളം കുടിക്കാൻ പറയോ? കുടിക്കാൻ പറഞ്ഞു. പറയാൻ കാരണമുണ്ട്, രക്ഷപ്പെടാൻ പോവുക. പ്രിയമുള്ളവര്, രാധാകൃഷ്ണൻ മാറാൻ പോവുകയാണ്. അതുകൊണ്ട് എന്നെ അവരോട് പറഞ്ഞു, ഒരല്പം കുടിച്ചിട്ട് പോരാൻ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഒരു ഹാഫ് ബോട്ടിൽ മേടിച്ച് ഞാൻ മുഴുവനും കുടിച്ചിട്ടാണ് ആ ധ്യാന കേന്ദ്രത്തിലേക്ക് പോവുക. ഈ അൾത്താരയിൽ നിന്ന് ഞാൻ നിന്ന് പറയുക, എൻ്റെ ഒടുക്കത്തെ കുടിയായിരുന്നു അത്. ഹല്ലേലൂയ. എൻ്റെ ഒടുക്കത്തെ വെള്ളം കുടിയായിരുന്നു പ്രിയമുള്ളവരെ അത്. ഞാൻ അങ്ങനെ മദ്യപിച്ച് നല്ല പൂസായിട്ട് ആ ധ്യാന കേന്ദ്രത്തിലെത്തി. എനിക്ക് വയറ്റുവേദനയുണ്ട്. ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചൊരു മുറിയൊക്കെ തന്നു. അവിടെ ഒരു കട്ടിലും രണ്ട് തലയണയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. തലയണ വയറ്റിലേക്ക് അമർത്തി പിടിച്ച് കമന്നടച്ച് കിടക്കുക. ഞാൻ നാല് മണി സമയത്ത് നാലര മണിക്ക് ധ്യാനം തുടങ്ങും. അച്ഛൻ രണ്ട് കൈയും പുറകോട്ട് കെട്ടി നല്ല തടിയുണ്ട്, പൊക്കമുണ്ട്. അങ്ങനെ ഒരു കത്തനാരിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ചോദിച്ചു, ഇടിമുഴക്കം പോലുള്ള സ്വരം. അദ്ദേഹത്തിന്റെ പേരെന്താണെന്നറിയാമോ? സാലോൺ ടൈം, പിന്നെ സാലോൺ ടൈംസില് പിന്നെ ശാലോം ടൈംസിൽ പേരെഴുതിയിട്ടുണ്ടായിരുന്നു, ഇടിമുഴക്കത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന റവറൻ ഫാദർ അഗസ്റ്റിൻ പള്ളിക്കുന്നേൽ. ഇടിമുഴക്കത്തിന്റെ സ്വരമായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെയാണ് ഞാൻ വളർന്നത്. പ്രിയമുള്ളവരെ, അദ്ദേഹം എൻ്റെ മുമ്പിൽ രണ്ട് കൈയും കെട്ടി ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു, നിന്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ആ സ്വരം ഒരു ഇടമുഴക്കമായി എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നു. പെട്ടെന്ന് എൻ്റെ കണ്ണടഞ്ഞു, കണ്ണുകൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങി, ശരീരം വിറയ്ക്കാൻ തുടങ്ങി, തല ചൂടാകാൻ തുടങ്ങി. എന്തൊക്കെയോ ഇവിടെ സംഭവിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് അച്ഛനോട് കണ്ണു തുറന്നിട്ട് ചോദിച്ചു, അച്ഛോ, എൻ്റെ മദ്യപാനം അല്ല എൻ്റെ, ആ, വയറ്റുവേദന ഇവിടെ ധ്യാനം കൂടിയാ മാറുമോ? ഞാനിവിടെ ഒരു ജോലിക്ക് വേണ്ടി വന്നതാണ്. എന്നെ കുറച്ച് സഹോദരിമാരാണ് ഇവിടെ കൊണ്ടുവരാൻ ഇടയായത്. അതിൻ്റെ കൂടെ ഒരു, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് ഇതിന് ഊന്നൽ തന്നത്. ആ പെൺകുട്ടി ഒരു തീ-, ഞാനിപ്പോ പറയും, ആ പെൺകുട്ടി ഒരു തീക്കട്ടയായിരുന്നു. പ്രിയമുള്ളവരെ, ആ പെൺകുട്ടി, ആ, മുൻതൂ-, പിന്നെ, പിന്നെ, മുൻതൂക്കം എടുത്തത് കൊണ്ടും മുൻകൈ എടുത്തത് കൊണ്ടുമാണ് ഞാൻ താബോർ ധ്യാന കേന്ദ്രത്തിൽ കയറിയത്. ഇനി ആ പെൺകുട്ടിയുടെ കാര്യം ഞാൻ പറയാം. പ്രിയമുള്ളവരെ, അങ്ങനെ ആ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ എത്തി. അച്ഛോ, ഇവിടെ ധ്യാനം കൂടി എൻ്റെ രോഗം മാറുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഇങ്ങനെ കൈ നീട്ടിയിട്ട് പറഞ്ഞു, നിന്റെ രോഗം മാറുമെന്നും പറഞ്ഞില്ല, നിന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, കർത്താവ് അനുഗ്രഹിക്കുക തന്നെ ചെയ്തു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന എൻ്റെ വൈദ്യവേദന ഒറ്റ നിമിഷം കൊണ്ട് കൈ നീട്ടി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ സമയം മുതൽ അപ്രത്യക്ഷമായി പോയി. അതിനുശേഷം ഇന്ന് വരെ ആ വൈദ്യവേദനയ്ക്ക് ഒരു മരുന്ന് മേടിക്കാനോ ചികിത്സിക്കാനോ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവം കർത്താവ് ഒരു ഞോണ്ടൽ ഞോണ്ടി. എന്ത് പറ്റി? ആ ഞോണ്ടല്, ആ കൊളുത്ത് കർത്താവ് മുറുകെ പിടിച്ചു, എന്നെ പിടിച്ചെടുത്തു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ധ്യാന ദിവസങ്ങളിൽ ഞാൻ കട്ടിൽ കിടന്ന് ധ്യാനം കൂടാൻ പോയവനാ, കട്ടിൽ മാറ്റി. അങ്ങനെ ഞാൻ തല അവിടെ ധ്യാന ഹാളിലിരുന്ന് നിങ്ങളൊക്കെ ഇരിക്കും പോലെ ധ്യാനം കൂടാൻ തുടങ്ങി. അങ്ങനെ വ-, വ്യാഴാഴ്ച ദിവസം അഭിഷേക പ്രാർത്ഥന ദിവസമാണ്. എല്ലാവരും തലയിൽ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ എൻ്റെ തലയിൽ കൈവയ്ക്കാൻ വന്ന സമയത്ത് ഞാൻ നിൽക്കുന്നത് ഇരിക്കും, ഞാൻ മുട്ടുകുത്തി നിൽക്കുന്നത് സിമെന്റിട്ട നിലത്താണ്. അച്ഛൻ എൻ്റെ ശിരസിൽ കൈവച്ച സമയം മുതൽ എൻ്റെ ശിരസിൽ കൂടി ഒരു കരണ്ട് പാസ് ചെയ്യും പോലെ ഒരു കയറ്റം, മാത്രമല്ല ഇടിമുഴക്കം പോലുള്ള സ്വരം, തന്നെ കോരിത്തരിക്കുന്ന അനുഭവം, ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടുകൊണ്ടിരുന്നു. മാത്രമല്ല, അച്ഛൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ലോകത്തൊന്നുമല്ല, എന്തോ ഒരു ശക്തി എന്നെ വലയം ചെയ്തു. ഞാൻ ആ വലയത്തിനകത്തായി പോയി. അച്ഛൻ ശിരസിൽ നിന്നും കൈയെടുത്ത സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്നൊരു ശക്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പ്രിയമുള്ളവര്, വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ, ഇറങ്ങിപ്പോയ അനുഭവം ഉണ്ടായി. തുള്ളിച്ചാടാൻ തുടങ്ങി, നൃത്തം ചെയ്യാൻ തുടങ്ങി, പാട്ട് പാടാൻ തുടങ്ങി, യേശുവിനെ സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സ്തുതിപ്പിൻ്റെ ഒരു മനുഷ്യനായി മാറി. ധ്യാനമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ ഞാൻ അച്ഛൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. അച്ഛൻ്റെ മുറിയിൽ ചെന്നിട്ട് അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛോ, അച്ഛൻ എനിക്ക് വേണ്ടി ഒന്നും കൂടി പ്രാർത്ഥിക്കാമോ? അച്ഛൻ ചോദിച്ചു, എല്ലാ പ്രാർത്ഥനയും കഴിഞ്ഞു, എല്ലാവരും ധ്യാനം കൂടി വീട്ടിലേക്ക് പോയി, നീ മാത്രം എന്താ പോകാതെ എൻ്റെ മുറിയിലേക്ക് വന്നെന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, കണ്ടോ കർത്താവ് കൊണ്ടുപോകുന്ന വഴികൾ. ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്നും കൂടി പ്രാർത്ഥിക്കണം. അപ്പൊ അച്ഛൻ ചോദിച്ചു, ഇനി ഞാൻ നിനക്ക് വേണ്ടി എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, അച്ഛോ, എനിക്കൊന്ന് നന്നാകാൻ ആഗ്രഹമുണ്ട് അച്ഛാ, എനിക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കും. തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രിയമുള്ളവരെ, നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്, നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ജെറമിയ പ്രവാചക പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം തിരുവചനം വചനം പറയുകയാണ്, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭവും ഭാവിയും നൽകുന്ന പദ്ധതിയാണ്. പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനം, ഞാൻ നിന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചത് എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ ലോകം മുഴുവൻ എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുവാനും വേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചത്. അതേ പ്രിയമുള്ളവരെ, എന്നെ നിങ്ങളെ ഈ ഭൂമിയിൽ ദൈവം ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന അഗസ്റ്റിൻ പള്ളിക്കുന്നേൽ അച്ഛൻ്റെ കൂടെ രണ്ടായിരത്തി പതിനൊന്ന് വരെ, രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മാസം ഒന്നാം തീയതി അദ്ദേഹം സ്വർഗത്തിലേക്ക് നിത്യസമ്മാനത്തിന് പോകുമ്പോൾ അതുവരെയും ഞാൻ അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ മേഖലയിൽ ഉണ്ടായിരുന്നു. അച്ഛൻ എന്നെ പഠിപ്പിക്കാത്ത ശുശ്രൂഷകളില്ല പ്രിയമുള്ളവരെ. ആ അവസാനം കൗൺസിലിംഗ് ശുശ്രൂഷയും അച്ഛൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞു. അത് ചെയ്യാൻ തുടങ്ങി. ഒത്തിരി ശുശ്രൂഷകൾ, ഒത്തിരി ക്ലാസ്സുകൾ, അത് വളരെ ശിക്ഷണം തരേണ്ടടുത്ത് ശിക്ഷണം തന്നും പേടിപ്പിക്കേണ്ടടുത്ത് പേടിപ്പിച്ചും ഒക്കെയാണ് എന്നെ പഠിപ്പിച്ചത്. അന്നൊക്കെ ഞാൻ ഞാൻ ആ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ മനസ്സിൽ മുറിഞ്ഞിട്ടുണ്ട്, ഈ അച്ഛൻ്റെ അടുത്ത് എങ്ങനെയാണ് നിൽക്കുക, ഇവിടെ നിന്ന് ഞാൻ പോകാൻ പോകാന്നൊക്കെ ഞാൻ അവിടെ പറഞ്ഞപ്പോൾ അവിടെ കുറേ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഈ അംഗവൈകല്യമുള്ള പിള്ളേരെ നോക്കുന്ന സിസ്റ്റേഴ്സ്, അവർ പറഞ്ഞു, ജോൺസ, ഒരു കാരണവശാലും ജോൺസൺ ബ്രദർ ഇവിടുന്ന് പോകരുത്, അച്ഛൻ പറയുന്നത് കേട്ട് നിന്നോളെന്ന് പറഞ്ഞു. അച്ഛൻ ചൂരൽ വടിയായിട്ടായിരിക്കുന്നത് പ്രിയമുള്ളവരെ, പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അപ്പൊ തെറ്റ് കണ്ട അച്ഛനായി ചെയ്യും, അങ്ങനത്തെ അച്ഛനാ. അങ്ങനെ ഞാൻ അവിടെ നിൽക്കാൻ ഇടയായത് കൊണ്ടാ പ്രിയമുള്ളവര് എന്നെ ഒത്തിരി ഒത്തിരി കാരണമൊക്കെ പറഞ്ഞു പോയാൽ സമയമില്ല. അച്ഛന് പനി പിടിച്ചിട്ട് എന്നെ കൊണ്ട് അവിടെ ധ്യാനം നടത്തിയതാ അച്ഛൻ, പിന്നെ നമ്മുടെ കർത്താവ്. അച്ഛന് പനി പിടിച്ചു, ഏഴെട്ടോളം വിഷയങ്ങൾ എന്നെ കൊണ്ട് എടുപ്പിച്ച് അവിടെ ധ്യാനം പൂർത്തിയാക്കിച്ചതാ കർത്താവ്. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലൂടെയാ കർത്താവ് എന്നെ ഇങ്ങനെ ഈ മേഖലയിൽ ഇങ്ങനെ വളർത്തി ഉയർത്തി. വളി ഞാൻ ഒത്തിരി ഒന്നും വളർന്നിട്ടില്ല, ഒത്തിരി ഒന്നും ഉയർന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ ശിശു തന്നെയാണ്. കാരണം എന്തെങ്കിലും കർത്താവ് തരാതെ നിങ്ങളുടെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ എനിക്ക് സാധിക്കില്ല പ്രിയമുള്ളവരെ.